നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. റഷ്യയിൽ നിന്ന് മാസം മുപ്പത് ലക്ഷം ബാരൽ എണ്ണ വാങ്ങാൻ Reliance കരാർ ഒപ്പിട്ടു. റഷ്യയുടെ എണ്ണക്കമ്പനിയുമായ റോസ്നെഫ്റ്റുമായാണ് Reliance ഒരു വർഷത്തേക്കുള്ള കരാർ ഒപ്പിട്ടത്. റഷ്യൻ കറൻസിയായ റൂബിളിലാണ് ഇടപാട് നടത്തുകയെന്നും വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തു. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഏർപ്പെടുത്തിയ ഉപരോധത്തെ തുടർന്ന് അന്താരാഷ്ട്ര ഇടപാടുകൾ നടത്താനുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ നിലവിൽ റഷ്യയ്ക്ക് സാധിക്കില്ല. മറ്റ് മാർഗങ്ങൾ കണ്ടെത്താൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ഇടപാടുകൾ റൂബിൾ മുഖേനയാക്കിയത്. എണ്ണ ഉൽപാദകരായ ഒപെക് രാജ്യങ്ങൾ ജൂണിന് ശേഷം എണ്ണ വിതരണം വെട്ടിക്കുറയ്ക്കുമെന്ന അഭ്യൂഹത്തിന്റെ പശ്ചാത്തലത്തിൽ കുറഞ്ഞ വിലയ്ക്ക് റോസ്നെഫ്റ്റിൽ നിന്ന് ദീർഘകാല കരാറിലൂടെ എണ്ണ വാങ്ങുന്നത് റിലയൻസിന് ഗുണമാവും. ജൂൺ രണ്ടിന് ചേരുന്ന ഒപെക് രാജ്യങ്ങളുടെയും സഖ്യരാജ്യങ്ങളുടെയും യോഗത്തിന് ശേഷമാകും എണ്ണ ഉൽപാദനം നിയന്ത്രിക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാകുക. ഉക്രൈൻ യുദ്ധത്തെ തുടർന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തിയിരുന്നു. ഇതോടെ റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന വലിയ മൂന്നാമത്തെ രാജ്യമായി ഇന്ത്യ മാറി. ഭാരതം തങ്ങളുടെ തന്ത്രപ്രധാന പങ്കാളിയാണെന്ന് റിലയൻസുമായുള്ള കരാർ ഒപ്പുവെച്ച ശേഷം റോസ്നെഫ്റ്റ് പ്രതികരിച്ചു. എണ്ണ ഉൽപാദനത്തിലും എണ്ണ ശുദ്ധീകരണത്തിലും വ്യാപാരത്തിലുമെല്ലാം ഭാരതത്തിലെ കമ്പനികളുമായി സഹകരിക്കുമെന്നും റോസ്നെഫ്റ്റ് പറഞ്ഞു. പത്ത് ലക്ഷം ബാരൽ വീതമുള്ള രണ്ട് കാർഗോകളാണ് Reliance ഇറക്കുമതി ചെയ്യുക. ഇതിനൊപ്പം ഓരോ മാസവും നാല് കാർഗോ കൂടി അധികമായി വാങ്ങാനും അവസരമുണ്ട്. പശ്ചിമേഷ്യൻ എണ്ണയേക്കാൾ ബാരലിന് മൂന്ന് ഡോളർ കുറവ് വിലയ്ക്കാണ് റോസ്നെഫ്റ്റ് എണ്ണ നൽകുക. News desk Janmabhumi.